നമസ്കാരം. ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ, അതായത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ശബരിമല ക്ഷേത്ര സന്നിധിയിൽ നിന്നും ചട്ടവിരുദ്ധമായി ഇളക്കി മാറ്റി അത് അന്യസംസ്ഥാനത്തെ ഒരു ഗോൾഡ് പ്ലേറ്റിംഗ് കമ്പനിയിലേക്ക് കടത്തിയത് വലിയ വാർത്തയായിരുന്നു. ആ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത് തത്വമയിയാണ്. അതായത് സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയാണ് ഈ ദ്വാരവിഗ്രഹ പാളികൾ കൊണ്ടുപോയത് എന്ന ഗുരുതരമായ ചട്ടലംഘനം നടത്തിയിരുന്നു. ആ ചട്ടലംഘനമാണ് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി അറിയിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. ആദ്യഘട്ടം അന്വേഷണം നടത്തിയത് ദേവസ്വം വിജിലൻസ് ആയിരുന്നു. ദേവസ്വം വിജിലൻസിനെ കൊണ്ട് ഇത് പൂർണ്ണമായി അന്വേഷിക്കാൻ സാധിക്കില്ല എന്ന് അന്നേ എല്ലാവർക്കും അറിയാമായിരുന്നു. ദേവസ്വം വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ അന്വേഷണം നടത്തി ഇത് തങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല എന്ന് കോടതി അറിയിക്കുന്നു. അതിനുശേഷമാണ് കോടതി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നു. ആറാഴ്ച സമയം കൊടുക്കുന്നു. യാതൊരുവിധ ഇടപെടലുകളും ഇല്ലാതെ ഈ കേസ് അന്വേഷിക്കണം എന്ന് എസ് ഐ ടിക്ക് കർശനമായ നിർദ്ദേശം കൊടുക്കുന്നു. ആഴ്ചകൾക്ക് മുമ്പ് എസ് ഐ ടി അതിൻ്റെ പ്രാഥമികമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. പ്രാഥമികമായ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം കോടതി പറഞ്ഞത്, ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു ഇതിലൊന്നും മാത്രം ഒതുങ്ങിയാൽ പോരാ, ദേവസ്വം ബോർഡ് എന്തുകൊണ്ടാണ് ഈ ഈ പ്രശ്നത്തിൽ ഇത്രയധികം ഗുരുതരമായ ചട്ടലംഘനം നടത്തിയത്? അത് അന്നത്തെ ദേവസ്വം ബോർഡായാലും ഇന്നത്തെ ദേവസ്വം ബോർഡായാലും ഗുരുതരമായ ചട്ടലംഘനം നടത്തിയിട്ടുണ്ട്, ഇതിന്മേൽ അന്വേഷണം വേണം എന്നാണ് അറിയിച്ചിരുന്നത്. എന്നത് മാത്രമല്ല, കോടതി അന്നൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഇത് എസ് ഐ ടി എന്ന നിലയിൽ പോലീസിനെ മാത്രം, പോലീസിൻ്റെ വിശ്വാസ്യതയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വളരെ കൃത്യമായ അന്വേഷണം ഉണ്ടാകണം, ഈ കേസ് അട്ടിമറിക്കപ്പെടാൻ പാടില്ല എന്ന് കൃത്യമായ നിർദ്ദേശവും നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൂന്നാഴ്ച കഴിയുമ്പോൾ മറ്റൊരു അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കൂടി എസ് ഐ ടി ഹൈക്കോടതിക്ക് നൽകുന്നത്. ഈ റിപ്പോർട്ട് പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി കൃത്യമായി പറഞ്ഞു വച്ചിരിക്കുന്നത്, ഈ വിഗ്രഹക്കടത്തിന് പിന്നിൽ, അതായത് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ സാധാരണക്കാരായ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മുരാരി ബാബുവോ ഒന്നും മാത്രമല്ല, അതിനു പിന്നിൽ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘങ്ങളുണ്ട്. ഈ കള്ളക്കടത്ത് സംഘങ്ങളുടെ കണ്ണികളായിരിക്കാം ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർ. ക്ഷേത്ര വിഗ്രഹത്തിന്റെ മോൾഡുകൾ എടുത്ത് അതിൻ്റെ അളവെടുത്ത് പുറത്തേക്ക് അയച്ചത് ഗുരുതരമായ ചട്ടലംഘനമാണ്. അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് ലോബികളാണ് ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചത്. അതിന് ദേവസ്വം ബോർഡ് കൂട്ടുനിന്നു എന്ന വ്യക്തമായ ആശങ്ക ഇപ്പോൾ ഹൈക്കോടതി രേഖപ്പെടുത്തുകയാണ്. സത്യത്തിൽ ഈ ഹൈക്കോടതി പോലും ഒരു പേര് പോലും പറയുന്നു എന്നുള്ളത് തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ സൂചനകൾ ലഭിച്ചു എന്നതാണ്. അതായത് ശബരിമലയിൽ ഇടപെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത് Subhash Kapoor എന്ന അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത്, ആ, സംഘം അല്ലെങ്കിൽ വിഗ്രഹക്കടത്ത് മാഫിയയുടെ തലവനാണോ എന്ന സംശയമാണ്. ഈ Subhash Kapoor നെറ്റ്വർക്കുമായി ബന്ധമുള്ള ആരെങ്കിലുമാണോ ഇവിടെ ഇടപെട്ടത് എന്ന് ഹൈക്കോടതി ചോദിക്കുമ്പോൾ തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ഈ റിപ്പോർട്ടിൽ, എസ് ഐ ടി അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ട് എന്ന് വ്യക്തമാണ്. ആരാണ് Subhash Kapoor എന്ന് പരിശോധിക്കുമ്പോഴാണ് ഹൈക്കോടതി പ്രകടിപ്പിച്ച ആശങ്കയുടെ ആഴം വ്യക്തമാവുക. ഈ Subhash Kapoor എന്ന് പറയുന്ന വ്യക്തി ഒരു ഇന്ത്യൻ വംശജനാണ്, പക്ഷേ അമേരിക്കൻ പൗരനാണ്. ഇയാൾ വളരെ വ്യാപകമായ നെറ്റ്വർക്കുകളുള്ള ഒരു കൊള്ള സംഘത്തിൻ്റെ തലവനാണ്. ഈ കൊള്ള സംഘം കൊള്ളയടിക്കുന്നത് പ്രധാനമായും ഭാരതത്തിലെ ക്ഷേത്രങ്ങളിലുള്ള വിഗ്രഹങ്ങളാണ്. അമൂല്യമായ വിലമതിക്കുന്ന വിഗ്രഹങ്ങൾ, അതായത് സ്വർണ്ണ വിഗ്രഹങ്ങൾ, തനി തങ്കത്തിൽ തീർത്ത വിഗ്രഹങ്ങൾ, പഞ്ചലോക വിഗ്രഹങ്ങൾ, രത്നങ്ങൾ ഘടിപ്പിച്ച വിഗ്രഹങ്ങൾ, തിരുവാഭരണങ്ങൾ, ഈ പൊന്നുപൊതിഞ്ഞ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ എന്നിങ്ങനെ ആന്റീക്ക് വാല്യൂള്ള വളരെയധികം പുര പൗരാണിക പ്രസക്തമായ പുരാവസ്തു പ്രസക്തമായ വിഗ്രഹങ്ങളും തിരുവാഭരണങ്ങളും ക്ഷേത്രാവശിഷ്ടങ്ങളും എല്ലാമാണ് ഇയാൾ കൊള്ളയടിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇങ്ങനെ ഉള്ള ഈ കൊള്ളയടിക്കുന്ന വസ്തുക്കൾ അന്താരാഷ്ട്ര വിഗ്രഹ വിപണിയിലെത്തിച്ച് കോടികൾ കൊയ്യുകയാണ് ഇയാളുടെ സംഘം ചെയ്തുകൊണ്ടിരുന്നത്. ഈ കൊള്ളസംഘത്തിന്റെ തലവനായ സുഭാഷ് കപൂറിനെ തമിഴ്നാട് പോലീസ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇയാൾ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പക്ഷേ ഇയാളുടെ നെറ്റ്വർക്ക് അത് അവർ പുറത്തുണ്ട്, അവർ വ്യാപകമായി ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയിട്ടും ഇയാളെ പുറത്തേക്ക് വിടാത്തത്. അതായത് വരദരാജ പെരുമാൾ ക്ഷേത്രം, തമിഴ്നാട്ടിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിലെ പത്തൊൻപത് വിഗ്രഹങ്ങൾ വിദേശത്തേക്ക് കടത്തി. ആ കേസിലാണ് ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അമേരിക്കൻ പൗരനായ ഈ Subhash Kapoor അറസ്റ്റിലാകുന്നത്. ഈ Subhash Kapoor പിന്നീട്, ആ, ദീർഘകാലം, ആ, ജയിലിൽ കിടന്നിരുന്നു, ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട വിധിയുണ്ടാകുന്നത്. ഈ കേസിൽ വിധി പറഞ്ഞ് അല്ലെങ്കിൽ ശിക്ഷ കൊടുത്തത് വെറും പത്ത് വർഷത്തെ ശിക്ഷ മാത്രമാണ്. വിഗ്രഹക്കടത്തിന് ലഭിച്ചത് പത്ത് വർഷത്തെ ശിക്ഷയാണ്. ഈ ശിക്ഷ കാലാവധി വിധി വന്നപ്പോഴേക്കും അവസാനിച്ചിരുന്നു. എന്നിട്ടും ഇയാളെ പുറത്തുവിട്ടിട്ടില്ല. കാരണം ഇയാളുടെ നെറ്റ്വർക്ക് അത് ഭയങ്കരമാണ്, അവർ പുറത്തുണ്ട്. മാത്രമല്ല ഇയാൾ വീണ്ടും പുറത്തിറങ്ങിയാൽ വിഗ്രഹ മോഷണത്തിന് നേതൃത്വം നൽകും. അതോടൊപ്പം തന്നെ മൂന്ന് കേസുകൾ വീണ്ടും വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ ഇപ്പോഴും പുറത്തുവിടാത്തത്. ഇനിയും മൂന്ന് കേസുകളിൽ കൂടി വിധി വരാനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇയാൾക്ക് അമേരിക്കയിൽ ഒരു ആർട്ട് ഗാലറിയുണ്ട്. ഈ ആർട്ട് ഗാലറിയിൽ ഇതുപോലെ കടത്തിക്കൊണ്ടുപോയ രണ്ടായിരത്തി അഞ്ഞൂറോളം വിഗ്രഹങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇയാൾക്ക് കയ്യിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് മില്യൺ ഡോളറിന്റെ വിഗ്രഹങ്ങൾ ഇയാൾ വഴി കടത്തി, വിദേശത്തേക്ക് കടത്തി എന്നാണ് ചില അമേരിക്കൻ ഏജൻസികൾ കണക്ക് കൂട്ടുന്നത്. ഇയാളെ അമേരിക്കയ്ക്ക് കൈമാറണം എന്ന് അമേരിക്ക അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഈ സുഭാഷ് കപൂറാണ് ശബരിമലയിലെത്തിയത്. ഈ സുഭാഷ് കപൂറിന്റെ സംഘമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ ശബരിമലയിലെത്തിയത് എന്ന സൂചനയാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഈ Subhash Kapoor എന്ന അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരൻ്റെ കരങ്ങളാണ്, അല്ലെങ്കിൽ ഈ കള്ളക്കടത്ത് നെറ്റ്വർക്കിനാണ്, ഒരു ഭീകര സംഘത്തിനാണ് കേരള കേരളത്തിലെ ദേവസ്വം ബോർഡ് കൂട്ടുനിന്നത്. ഈ ഭീകര സംഘത്തിനാണ് കേരളത്തിലെ ഇപ്പോഴത്തെയും അപ്പോഴത്തെയും ദേവസ്വം ബോർഡുകൾ ഇങ്ങനെ കൂട്ടുനിന്ന് കൊടുത്തത്. ശബരിമലയിലെ വിഗ്രഹങ്ങൾ മുഴുവൻ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ, ശബരിമല വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ശബരിമല പോലെയുള്ള ക്ഷേത്രങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ പാലിക്കേണ്ട, സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ള ദേവസ്വം ബോർഡ് ചെയ്തത് ഇത്തരത്തിലുള്ള സുഭാഷ് കപൂറിനെ പോലെയുള്ള ഭീകര സംഘത്തിന് കൂട്ടുനിൽക്കുകയായിരുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഹൈക്കോടതി നിരീക്ഷണങ്ങൾ അതീവ പ്രാധാന്യമുള്ളതാണ്. തീർച്ചയായും എസ് ഐ ടി അന്വേഷണം ഇനി ആ മേഖലയിലേക്ക് പോയാൽ തന്നെ അതെത്രമാത്രം കാര്യക്ഷമമാകും എന്ന് തീർച്ചയായും ആ, സംശയമുണ്ട്, എല്ലാവർക്കും സംശയമുണ്ട്. അതായത് അമേരിക്ക അവിടേക്ക് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടേക്ക് കൊണ്ടുപോകാൻ അപേക്ഷ നൽകിയിരിക്കുന്ന ഒരു കുറ്റവാളിയിലേക്കാണ് ഹൈക്കോടതി വിരൽ ചൂണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കേന്ദ്ര അന്വേഷണം എന്ന ആ, ശബരിമലയിലെ വിഗ്രഹങ്ങൾ മോഷണം പോയി എന്ന വാർത്ത അന്ന് പുറത്തു വന്ന മുതൽ തന്നെ ആവശ്യം ഉയരുന്ന ആവശ്യം കേന്ദ്ര അന്വേഷണം വേണമെന്നുള്ളതാണ്. കേന്ദ്ര അന്വേഷണം അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം എന്ന ആവശ്യത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണത്തിന്മേൽ എസ് ഐ ടി ഈ ആറാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ടിന് ശേഷം തീർച്ചയായും ഹൈക്കോടതി എത്തുക കേന്ദ്ര അന്വേഷണം എന്ന നിഗമനത്തിലേക്ക് തന്നെയായിരിക്കും. Web desk Tatwamayi News.